കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യാനെറ്റ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ശമ്പളം വാങ്ങിയ ശേഷം ഇത്രമാത്രം ചെയ്താൽ സമ്പത്ത് ഇരട്ടിയാവും. ഒരു മാസം മുപ്പത് ദിവസം അല്ലേ, ചില മാസങ്ങൾ മുപ്പത്തൊന്നുണ്ട്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ടോളമൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളൊരു മാസം കഷ്ടപ്പെടുന്ന ഏത് ഫീൽഡ് ആയിക്കോട്ടെ, സർക്കാർ ജോലി ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, ഏത് ദിവസ വേതനമായിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ചിലർക്ക് ആഴ്ച ശമ്പളം കിട്ടുന്നുണ്ട്, ചിലർക്ക് ഡെയിലി ശമ്പളം കിട്ടുന്നുണ്ട്, ചിലർക്ക് മാസ ശമ്പളമുണ്ട്, ചിലർ മണിക്കൂറിന് ശമ്പളം മേടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഏത് രീതിയിലായിക്കോട്ടെ, നമ്മൾ ശമ്പളം മേടിച്ച ശേഷം മിക്കവരും പറഞ്ഞൊരു കാര്യമാണ്, ആദ്യത്തെ ഒരു എല്ലാവർക്കും ഉള്ള കാര്യമാണ്, പതിനഞ്ചാം തീയതി വരെ പത്താം തീയതി വരെയൊക്കെ ഈ സാമ്പത്തികം കൈ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അവസാനം ചിലപ്പോൾ കടം മേടിച്ച് ആ ബാക്കിയുള്ള പതിനഞ്ച് ദിവസം, ബാക്കിയുള്ള മാസത്തിലെ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. കയ്യിൽ ഒന്നും കാണത്തില്ല, ചെലവുകളായിരിക്കും വരവിനെക്കാട്ടി കൂടുതൽ. അപ്പം നമുക്ക് ശമ്പളം വാങ്ങിയ ശേഷം ഈ ഞാൻ പറയുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ സമ്പത്ത് ഇരട്ടിയാവാൻ, നമുക്ക് പിന്നീട് ആ സാമ്പത്തികം കുറച്ചെങ്കിലും സൂക്ഷിച്ചു വെക്കാനൊക്കെ നമുക്ക് സഹായകമായിട്ട് വരും. നമുക്ക് സാമ്പത്തികം ശമ്പളം കിട്ടുമ്പോൾ നമ്മൾ ആദ്യം അതിൽ നിന്ന് ഒന്നും ചെലവാക്കാതെ കണ്ടിട്ട് ആദ്യം വീട്ടിൽ കൊണ്ടുവരിക. വീട്ടിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും വരുന്നത്. വൈകുന്നേരം നമുക്ക് വിളക്ക് കത്തിച്ച് ഒരു അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കണം. നെയ്വിളക്ക് കത്തിച്ചിട്ട് വീട്ടിലെ കണ്ണാടി ഉണ്ടാവുമല്ലോ, അത് ഈ തടി മുടിയൊന്നും വെട്ടുന്ന കണ്ണാടി ആവരുത്, അല്ലാതെ മുഖം നോക്കുന്ന കണ്ണാടി ആയിക്കോട്ടെ. കണ്ണാടി നമുക്ക് ഈ വിളക്കിൻ്റെ താഴെ വെച്ച് അതിൻ്റെ മുന്നിലായിട്ടൊരു ചെറിയ വാഴയിലയിട്ട്, വാഴയില കഴുകി ശുദ്ധമാക്കിയ വാഴയില ആയിരിക്കണം, പൊടിയൊന്നും പാടില്ല. വാഴയിലയിട്ട് അതിൽ കുറച്ച് തൃമധുരമോ ഒരു പഴമോ എന്തെങ്കിലും ഒന്ന് വെക്കുക. അത് ഈ പറഞ്ഞ കണ്ണാടിയുടെ നേരെ മുമ്പായിരിക്കും, സൈഡായിരിക്കണം. നേരെ മുമ്പിൽ ഒരു ഇല ഇടണം. ആ ഇലയ്ക്കകത്ത് നമുക്ക് കിട്ടിയ സാമ്പത്തികം മുഴുവൻ ഒരു ഒരു മണിക്കൂറെങ്കിലും അവിടെ വെച്ചേക്കണം. അവിടെ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം മൂന്ന് ചന്ദനത്തിരി കത്തിച്ച് സാമ്പത്തികത്തിനെ ഒഴിഞ്ഞ് അവിടെയുള്ള ഭഗവാന്മാരെ ഒഴിഞ്ഞ് സൈഡിലെല്ലാം കത്തിച്ച് വെക്കുക. ഒരു കർപ്പൂര ചില്ലും കത്തിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് കിട്ടിയ സാമ്പത്തികത്തിൽ രണ്ട് മൂന്ന് പാത്രങ്ങൾ വെക്കണം. ഒരു പാത്രം ദേവഭാഗം ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് കൊടുക്കാൻ ഒരു നാണയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതിൽ നിന്നും ചില്ലറയാക്കിയ ശേഷം ഇടുക. അടുത്ത ഭാഗം നമുക്ക് മാതാപിതാക്കൾക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ട്, അവർക്കൊരു ചെറിയ ഭാഗം, ഭാര്യയ്ക്ക് ഒരു ഭാഗം, ഗുരുക്കന്മാരെ സങ്കല്പിച്ചൊരു ഭാഗം, ഏതെങ്കിലും പഴയ ഗതിയില്ലാത്ത നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുക്കന്മാർക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ എന്തെങ്കിലും സഹായം രീതിയിൽ അത്, നിർധനരായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു ഭാഗം. അപ്പം ഇങ്ങനെയുള്ള അഞ്ചാറ് അഞ്ചാറ് ഭാഗമായിട്ടിത് മാറ്റി ചെറിയ ചെറിയ അവനെ കൊണ്ട് പറ്റുന്ന മൊത്തം എടുത്തു വെക്കണം എന്നല്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം എടുക്കണം അല്ലെ പത്ത് ശതമാനം എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവനെ കൊണ്ട് പറ്റുന്ന ഭാഗങ്ങളൊന്ന് മാറ്റി വെക്കുക. അത് കണ്ണാടിയുടെ മുമ്പിൽ ഒരു മണിക്കൂറെങ്കിലും ഈ പൈസ വെച്ചിരിക്കണം. വെച്ചതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇട്ട് ബാക്കിയുള്ള സാമ്പത്തികം നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഈ പറഞ്ഞ പറ്റൊക്കെ ഉണ്ട് കൊടുത്തു തീർക്കാം, കടമൊക്കെ കൊടുത്തു തീർക്കാം. അപ്പം ആ അവസ്ഥയിൽ നമുക്ക് ആ സാമ്പത്തികം കുറച്ചുകൂടെ കൈ നിൽക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് നോക്കിയാട്ടെ, സാമ്പത്തികം കുറച്ച് കൈ നിൽക്കുന്ന അവസ്ഥ വരും. അതുപോലെ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിലെ ഒരു നോട്ടെങ്കിലും അടുത്ത ശമ്പളം വരെ നമുക്ക് അലമാരി വെക്കണം. ഒരു നോട്ട്, ഏതെങ്കിലും ഒരു നോട്ടായിക്കോട്ടെ, അത് ചില്ലറ മാറി നമുക്ക് പറ്റാവുന്ന തരത്തിലും ചെറിയൊരു സംഖ്യ, പത്ത് രൂപ, അഞ്ച് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, ഏതായാലും കുഴപ്പമില്ല, ഒരു സംഖ്യ നമുക്ക് അത് ഒഴിയാതെ ഒരു പൈസ എപ്പോഴും നമുക്ക് അലമാരിക്കകത്ത് വെക്കണം. ആ വെക്കുന്ന സാമ്പത്തികം രാവിലെ എണീറ്റിട്ട് അടുത്ത മാസം വരെ ഇതെടുത്ത് ആ ഒരു നാണയവും നോട്ടും വേണം. കണ്ണിൽ സമർപ്പിച്ച് മഹാലക്ഷ്മിയാണ് സങ്കല്പിച്ച് അവിടെ വെക്കുക. പറ്റുമെങ്കിൽ അത് തൊട്ട് മഹാലക്ഷ്മി അഷ്ടകമാണ് നമസ്തേസ്തു മഹാമായ ശ്രീപീഠ്യ സുരപൂജ എന്ന ആ മന്ത്രം ആരുടെയെങ്കിലും ഉപദേശം ജപിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു മൂന്ന് മാസം നിങ്ങളൊന്ന് ഒന്ന് ചെക്ക് ചെയ്താട്ടെ, അല്ലെങ്കിൽ മൂന്ന് മാസം ഒന്ന് പരീക്ഷിച്ചാട്ടെ. തീർച്ചയായിട്ടും വരുന്ന സാമ്പത്തികം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ, സാമ്പത്തിക വർധനവ് ഉണ്ടാവാൻ, നല്ല കാര്യങ്ങൾക്ക് മാത്രം അല്ലെ അത്യാവശ്യത്തിന് മാത്രം വിനിയോഗിക്കാനൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.